ഈ ഒരു വേദിയിൽ ഞാൻ ആഗ്രഹിക്കുന്നത് എൻ്റെ ഒരു U P S C journey ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിക്കുകയാണ്. നമ്മൾ പറയാറുണ്ട്, നമ്മുടെ അനാവരണം ചെയ്യപ്പെട്ട വ്യഥകളാണ് നമ്മുടെ സന്തോഷമായിട്ട് മാറുന്നത്. അതായത് നമുക്ക് എന്തൊക്കെയാണോ സങ്കടങ്ങൾ അല്ലെങ്കിൽ നമുക്ക് സന്ദേഹങ്ങൾ അല്ലെങ്കിൽ നമുക്ക് പ്രയാസങ്ങൾ തന്നുകൊണ്ടിരുന്ന കാര്യങ്ങൾ, അവയാണ് നമുക്ക് പിന്നീട് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് സന്തോഷം പകരുകയാണ്. എന്നെ സംബന്ധിച്ച് കഴിഞ്ഞ അഞ്ച് വർഷങ്ങളായി അഞ്ച് വർഷക്കാലമായിട്ട് എനിക്ക് ടെൻഷനും അല്ലെങ്കിൽ പ്രയാസങ്ങളും തന്നുകൊണ്ടിരുന്ന ഒരു യാത്രയായിരുന്നു ഇത്. ഓരോ വർഷവും ഞാൻ പറഞ്ഞു, എൻ്റെ അഞ്ചാമത്തെ അറ്റംപ്റ്റിലാണ് ഞാൻ ഈ ഒരു എക്സാം പാസ്സാവുന്നത്. അതിന് നാല് തവണ ഇതിന് മുന്നേ എഴുതിയപ്പോൾ നാല് തവണ ഞാൻ പരാജയപ്പെടുകയുണ്ടായിരുന്നത്. അപ്പോൾ തോറ്റ് തോറ്റ് എനിക്ക് തോൽവിയോടുള്ള ഒരു അറപ്പ് മാറി. സത്യം പറഞ്ഞാൽ അഞ്ചാമത്തെ തവണ എഴുതുമ്പോഴും എനിക്ക് ഉറപ്പുണ്ടായിരുന്നില്ല ഞാൻ ജയിക്കുമോ എന്നുള്ളത്. പക്ഷേ ആ ഒരു ഘട്ടത്തിൽ ഓരോ തവണയും തോൽവിയുടെ വിവരം അറിയുമ്പോൾ, അല്ലെങ്കിൽ ഞാൻ തോൽക്കും, ഞാൻ ജയിക്കില്ല എന്ന് അറിയുമ്പോൾ അത് തന്നിരുന്ന ഒരു മാനസികമായിട്ടുള്ള ഒരു വ്യഥ വളരെ വലുതായിരുന്നു. അപ്പോൾ അത് ചില സമയത്ത് നമ്മൾ ആദ്യം നമുക്ക് ഭയങ്കരമായിട്ടുള്ള പ്രയാസം ഉണ്ടാവും, പിന്നെ കുറച്ച് കഴിയുമ്പോൾ ഒരു നിർവികാരത വരും ശീലമാകുമ്പോൾ. അപ്പോൾ പ്രതീക്ഷ ഉണ്ട്. രണ്ട് തരത്തിലുള്ള ഒരു മത്സരം നമ്മുടെ മനസ്സിലിങ്ങനെ നടക്കും. ഒന്ന്, ഈ ഒരു പരീക്ഷയിൽ വിജയിച്ചിട്ട് നിങ്ങളെപ്പോലെ അല്ലെങ്കിൽ നാട്ടിൽ നാട്ടിൽ അല്ലെങ്കിൽ പഠിച്ച സ്കൂളുകളിൽ നമ്മൾ പോയിട്ട് നിൽക്കുന്ന ഒരു സന്ദർഭം. അതേപോലെ ഇത് ഈ ഒരു പരീക്ഷയ്ക്ക് ഇറങ്ങി തിരിച്ചിട്ട് ഒന്നും നേടാതെ എല്ലാം നഷ്ടപ്പെട്ടു പോകും, അല്ലെങ്കിൽ നമ്മൾ പഠിച്ച സബ്ജക്റ്റ് ഗ്രാജുവേഷൻ സബ്ജക്റ്റിനോടുള്ള ടച്ച് വിട്ട് ഒന്നുമില്ലാതെ ഭാവിയിൽ ഒരു അൺസർട്ടനിറ്റിയിലേക്ക് നീങ്ങിപ്പോവും, അല്ലെങ്കിൽ ഒരു ശൂന്യത മുന്നിൽ അനുഭവപ്പെടുന്ന സന്ദർഭങ്ങൾ. ഈ രണ്ട് കോൺട്രാഡിക്റ്റിംഗ് ആയിട്ടുള്ള ചിന്തകൾ എൻ്റെ മനസ്സിൽ എപ്പോഴും ഉണ്ടാവും. അപ്പോൾ ഈ ഒരു കഴിഞ്ഞ നാലഞ്ച് വർഷത്തിൽ പല തവണയായിട്ട് പരാജയങ്ങളും നേരിടുമ്പോൾ ഞാൻ എന്നെ തന്നെ എന്നെ തന്നെ ഡൗട്ട് അടിച്ച സമയം, അല്ലെങ്കിൽ എന്നോട് തന്നെ ദേഷ്യം തോന്നിയ സമയം, അല്ലെങ്കിൽ വളരെ വിഷമം തോന്നിയ സന്ദർഭങ്ങളൊക്കെ കുറേ കടന്നു പോയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മലയാളത്തിൽ ഒരു കവിതയുണ്ട്, എത്ര കൊഴുത്ത ചവർപ്പ് നാം കുടിക്കണം ഇത്തിരി ശാന്തി തൻ ശർക്കര നുണയുവാൻ എന്ന്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഒരു സുഖം ഞാൻ അനുഭവിക്കുന്നത് ഇപ്പോൾ ഈ ഒരു പരീക്ഷയിൽ എനിക്ക് വിജയം നേടാൻ കഴിഞ്ഞപ്പോൾ ഞാനിങ്ങനെ ആലോചിക്കുകയാണ്, പിന്നോട്ട് തിരിഞ്ഞു നോക്കുമ്പോൾ നമ്മൾ അനുഭവിച്ച വ്യഥകളും അല്ലെങ്കിൽ നമ്മൾ അനുഭവിച്ച സങ്കടങ്ങളൊക്കെ അത് കുറച്ചും കൂടെ വലിയൊരു ലക്ഷ്യത്തിലേക്കുള്ള യാത്രയുടെ ഭാഗമായിട്ട് അനിവാര്യമായ കുറേ ഘടകങ്ങളായിരുന്നു. അപ്പോൾ ആ വിഷമങ്ങളും സങ്കടങ്ങളും ഉണ്ടായിരുന്നില്ലെങ്കിൽ ഈ യാത്രയ്ക്ക് ഇത്ര ഒരു സൗന്ദര്യം ഉണ്ടാവില്ലായിരുന്നു. അപ്പോൾ ഞാനത് തിരിച്ചറിയുമ്പോൾ അതൊരു വലിയൊരു പാഠമാണ് ഞാൻ അറിയാതെ ഉൾക്കൊള്ളുന്നതെന്നാണ് ഞാൻ തിരിച്ചറിയുന്നത്. കാരണം നമ്മളെ ജീവിതത്തിൽ നമ്മൾ വലിയ സ്വപ്നങ്ങൾ കാണുമ്പോൾ തീർച്ചയായും നമ്മൾ പരാജയപ്പെടും, അല്ലെങ്കിൽ പരാജയത്തിൻ്റെ ഭീതി നമ്മൾക്കുണ്ടാവും. അപ്പം അത്തരത്തിൽ പരാജയ ഭീതിയോ അല്ലെങ്കിൽ പരാജയപ്പെടലുകളോ നമ്മൾ നേരിടുമ്പോൾ നമുക്ക് ധൈര്യമായിട്ട് മുന്നോട്ട് പോകാനുള്ള ശക്തി അല്ലെങ്കിൽ ഊർജം തരുന്നത് ഇത്തരത്തിലുള്ള ആത്മവിശ്വാസമാണ്. ആ വ്യഥകൾ നമ്മൾക്ക് നമ്മുടെ യാത്രയിൽ അതിൻ്റെ അനിവാര്യമായ ഘടകങ്ങളാണ്. അപ്പോൾ ആ ഒരു പരാജയ ഭീതി കൊണ്ട് നമ്മൾ ഒരിക്കലും ഉയർന്ന ഉയർന്ന ലക്ഷ്യത്തിലേക്ക് പ്രയത്നിക്കാതിരിക്കുകയോ അല്ലെങ്കിൽ അതിൽ നിന്ന് പിന്മാറുകയോ ചെയ്യരുത്. ഇപ്പം എൻ്റെ ഒരു യാത്ര തുടങ്ങുന്നത് ഞാൻ രണ്ടായിരത്തി പതിനേഴില് എഞ്ചിനീയറിംഗ് കഴിഞ്ഞ സമയത്താണ് ഇത്തരത്തിലൊരു പരീക്ഷ എഴുതിയാലോ എന്നുള്ളത് ആലോചിക്കുന്നത് തന്നെ.
സീരിയസ് ആയിട്ട് അത്തരത്തിലൊരു ആലോചന വന്നത് എനിക്ക് രണ്ടായിരത്തി പതിനേഴിന് ശേഷമാണ്. അപ്പോൾ എൻ്റെ പെങ്ങള്, ഉമ്മ, ഉപ്പ ഇവരൊക്കെ വിദ്യാഭ്യാസത്തിന് അല്ലെങ്കിൽ നമ്മുടെ ലക്ഷ്യത്തിലേക്ക് എത്താൻ വേണ്ടി നമ്മൾക്ക് ഏത് തരത്തിലുള്ള, ഇപ്പോൾ ഇവിടെ കുറേ ആളുകൾ പറഞ്ഞു, അത്തരത്തിൽ എന്ത് ഏതറ്റം വരെയും ആ ഒരു ലക്ഷ്യത്തിലേക്ക് അല്ലെങ്കിൽ സ്വപ്നത്തിലേക്ക് നമ്മൾക്ക് നമ്മളെ കൂടെ നിൽക്കാൻ വേണ്ടി നമ്മൾ കൂടെ നിൽക്കുന്നവരാണ്. അപ്പോൾ ആ ഒരു ഊർജ്ജത്തിലാണ് ഞാൻ ആദ്യമായിട്ട് ഈ ഒരു പരീക്ഷയ്ക്ക് ഇറങ്ങി പുറപ്പെടുന്നത്. അത്തരത്തിൽ ഇറങ്ങി പുറപ്പെടുമ്പോൾ എനിക്ക് യാതൊരു മുൻവിധി ഉണ്ടായിരുന്നില്ല. ഈ ഒരു പരീക്ഷ ക്ലിയർ ആവുമോ അല്ലെങ്കിൽ ഈ പരീക്ഷയുടെ കോമ്പറ്റീഷൻ എത്ര എത്രത്തോളം വലുതാണ് എന്നൊന്നും എനിക്ക് ആ ഒരു സമയത്ത് ബോധ്യം ഉണ്ടായിരുന്നില്ല. ഞാൻ എനിക്ക് കിട്ടിയൊരു ഇൻഫർമേഷൻ വെച്ചിട്ട് ഞാൻ ഡൽഹിയിലേക്ക് പോയി. ഇപ്പോൾ ഡൽഹിയിലായിരുന്നു ഇതിൻ്റെ ഒരു കോച്ചിങ് ലഭ്യമാവുന്ന ഒരു ഇടമെന്ന് പറയുന്നത്. ഇപ്പോൾ ഡൽഹിയിൽ പോയപ്പോഴാണ് ഞാൻ എൻ്റെ ഒരു ഇതിൻ്റെ യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞത്. നമ്മൾ വിചാരിക്കുന്നത് പോലെ അത്ര എളുപ്പമുള്ളൊരു മേഖലയല്ല ഇത്. അവിടെ ഞാൻ പോയപ്പോൾ കരോൾബാഗ് എന്നൊരു സെൻ്റർ ഉണ്ട്. ഇപ്പോൾ യു പി എസ് സിക്ക് പ്രിപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ട് ആളുകൾ വന്ന് ചേരുന്ന ഒരു ഇടമാണ്. അപ്പോൾ പലതരത്തിൽ രാജ്യത്തിൻ്റെ പല ഭാഗത്തുനിന്ന് പല കോളേജുകളിൽ പഠിച്ചിട്ട് അവിടെ യു പി എസ് സിക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്ന ഒത്തിരി പേരുണ്ട്. അപ്പം നിങ്ങൾ പലരും കണ്ടിട്ടുണ്ടാവും, ഒരു സിനിമ ഇപ്പം ഈ അടുത്ത് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു, ട്വൽത്ത് ഫെയിൽ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ആ സിനിമയിൽ പറയുന്നത് പോലെ ഈ ഒരു കേന്ദ്രം എന്ന് പറയുന്നത് ഒരു U P S C സെൻറ്റേഡായിട്ട് ഒരു ഇക്കണോമി അല്ലെങ്കിൽ ഒരു സമ്പദ് വ്യവസ്ഥ ചലി ചലിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സെൻ്ററാണ്. അപ്പോൾ അവിടെ പോകുമ്പോൾ നമുക്ക് വളരെ കൺജസ്റ്റഡ് ആയിട്ടുള്ള വളരെ തിരക്ക് പിടിച്ചൊരു നഗരമാണ്. ഇപ്പം നമ്മളെ സംബന്ധിച്ച് നാട്ടിൽ നിന്ന് നമുക്കറിയാവുന്ന ഒരു മാധ്യമ ലാംഗ്വേജ് എന്ന് പറയുന്നത് മലയാളമാണ്. പിന്നെ കുറച്ച് ഇംഗ്ലീഷ് അറിയാം, ഹിന്ദി വലിയ വശമില്ല. നമ്മൾ പഠിച്ചത് മലയാളം മീഡിയത്തിലാണ്. അവിടെ പോകുമ്പോൾ അവിടെ കുട്ടികളൊക്കെ വളരെ സോഫിസ്റ്റിക്കേറ്റഡ് ആണ്, ഇംഗ്ലീഷ് സംസാരിക്കുന്നവരാണ്, ഹിന്ദി സംസാരിക്കുന്നവരാണ്, കൂടുതലായിട്ട് എക്സ്പ്രസ് ചെയ്യുന്നവരാണ്. അപ്പോൾ എന്നെ സംബന്ധിച്ച് ഇത്തരത്തിലുള്ള എക്സ്പോഷറുകളൊക്കെ കുറവാണ്. അപ്പോൾ അവിടെ എത്തുമ്പോൾ ഞാൻ വിചാരിച്ചു എൻ്റെ ഒരു സ്വപ്നവും എൻ്റെ യാഥാർത്ഥ്യവും തമ്മിൽ വളരെ വലിയൊരു ഗ്യാപ്പുണ്ട്. അപ്പം നിരന്തരമായിട്ടുള്ള പ്രയത്നത്തിലൂടെ ഞാൻ അത് മറികടക്കാൻ നിരന്തരം ശ്രമിച്ചുകൊണ്ടിരുന്നു. പക്ഷേ ഓരോ ഘട്ടത്തിലും ആദ്യം പരീക്ഷ എഴുതിയ സമയത്ത് എനിക്ക് പോയിന്റ് സിക്സ് മാർക്കിന് ആദ്യ ഘട്ടം നഷ്ടപ്പെട്ടു. അപ്പോൾ ആ ഒരു സമയത്ത് എനിക്ക് തോന്നിയത് വിഷമത്തെക്കാളേറെ നിർവികാരതയായിരുന്നു. കാരണം ഇത് എങ്ങനെയാണ് ഈ ഒരു പരീക്ഷയിൽ നമ്മൾ ഇനി മുന്നോട്ട് പോകേണ്ടതെന്നുള്ളത് എനിക്കറിയില്ലായിരുന്നു ആ ഒരു സമയത്ത്. അങ്ങനെ ഞാൻ വീട്ടിലേക്ക് വിളിക്കും, ഓരോ റിസൾട്ട് വരുമ്പോഴും ഞാൻ വീട്ടിലേക്ക് വിളിക്കും. അപ്പോൾ ഉമ്മയും ഉപ്പയും എൻ്റെ സൈലൻറ്റ് സപ്പോർട്ടേഴ്സായിട്ട് അല്ലെങ്കിൽ എന്നെ നിരന്തരം മോട്ടിവേറ്റ് ചെയ്തുകൊണ്ടിരിക്കും. എനിക്ക് എന്നിൽ തന്നെ ഉള്ളൊരു വിശ്വാസം നഷ്ടപ്പെടുമ്പോഴും അവർ എന്നിലുള്ള വിശ്വാസം വീണ്ടും വീണ്ടും കൂട്ടും. നിന്നെക്കൊണ്ട് പറ്റിയിട്ടില്ലെങ്കിൽ അത് വേറെ ആർക്കൊണ്ടും പറ്റില്ല എന്ന തരത്തിലൊക്കെ എന്നോട് ഇങ്ങനെ പറയും. അപ്പോൾ അത്തരത്തിലുള്ള ഒരു ഊർജം വീണ്ടും നമ്മളെ ഉള്ളിലുള്ള ആ ഒരു ബിലീഫ്, ഇത് നമ്മളെ കൊണ്ട് പറ്റുന്നതാണ്, അല്ലെങ്കിൽ ഇത് നമുക്ക് ചെയ്ത് കാണിച്ചു കൊടുത്താൽ കുറേ ആളുകൾക്ക് വീണ്ടും അത് ചെയ്യാനുള്ള ഒരു പ്രേരണയോ അല്ലെങ്കിൽ പ്രോത്സാഹനമായി മാറും എന്നുള്ളൊക്കെ ഒരു ധാരണ എൻ്റെ ഉള്ളിലുണ്ടായി. അപ്പോൾ വീണ്ടും ആ ഒരു പരീക്ഷയ്ക്ക് തയ്യാറെടുത്താലോ എന്ന് ഞാൻ വിചാരിച്ചു. അങ്ങനെ ആ സമയത്താണ് ജാമ്യ മില്ലയിൽ ഒരു റെസിഡൻഷ്യൽ കോച്ചിങ് അക്കാഡമി വർക്ക് ചെയ്യുന്നുണ്ടെന്നുള്ള അറിയുന്നത്. അപ്പോൾ അവിടത്തേക്കുള്ള പരീക്ഷ എഴുതി. അപ്പോൾ അവിടുത്തെ പരീക്ഷ എഴുതിയപ്പോൾ എനിക്ക് അവിടെ കിട്ടി കിട്ടിയതിനേക്കാൾ എനിക്ക് സന്തോഷം ഉണ്ടായിരുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, ഈ കരോൾ ബാഗിലുള്ള ഒരു ജീവിതം എന്ന് പറയുന്നത് സാമ്പത്തികമായിട്ടും വളരെ വലിയൊരു എക്സ്പെൻസ് നമുക്ക് വരുന്നൊരു ഇടമാണ്. അവിടെ ഫുഡിനായാലും അക്കോമഡേഷനായാലും നമ്മുടെ മറ്റ് അനുബന്ധ ചെലവുകൾക്കൊക്കെ ആയാലും അവിടെ വലിയ തരത്തിൽ നമുക്ക് ചിലവാക്കേണ്ടി വരും. അപ്പോൾ ഈ ജാമ്യയിൽ പോകുന്നത് കൊണ്ടുള്ളൊരു ഗുണം എന്ന് പറയുന്നത് അവിടെ ഗവൺമെൻറ് സ്പോൺസേഡാണ്, നമുക്ക് അവിടെ ചിലവില്ലാതെ പഠിക്കാം. അപ്പം അത് തന്നെ എൻ്റെ മാനസികമായിട്ടുള്ള കുറേ വ്യതകൾ അല്ലെങ്കിൽ ടെൻഷൻ മാറ്റി. പിന്നെ അവിടെ പോകുന്ന സമയത്താണ് നമ്മൾ ഓൾറെഡി എക്സാമിൻ്റെ പല ഘട്ടങ്ങൾ പാസ്സായി ഓൾറെഡി എക്സാം ക്ലിയർ ആയ ആളുകളൊക്കെ ആയിട്ട് പരിചയപ്പെടുന്നത്. അപ്പോൾ ആ പരിചയപ്പെടലുകൾ അല്ലെങ്കിൽ ആ പിയർ ഗ്രൂപ്പ് എനിക്ക് തന്നൊരു പാഠം എന്ന് പറയുന്നത് നമ്മളും അവരും തമ്മിലുള്ള ക്വാളിറ്റേറ്റീവായിട്ടുള്ള ഡിഫറൻസ് എന്ന് പറയുന്നത് വളരെ ചെറുതാണ്. നമ്മൾക്കുള്ള ആസ്പിരേഷനിലുള്ള ഏറ്റക്കുറച്ചിലുകൾ എന്നല്ലാതെ അവർ നമ്മളും തമ്മിലുള്ള ബോധ്യങ്ങളിലോ അല്ലെങ്കിൽ കൺസെപ്ച്വൽ ക്ലാരിറ്റിയിലോ ഒക്കെ വലിയ വ്യത്യാസമൊന്നുമില്ല. അവർ ചിന്തിക്കുന്ന രീതിയും നമ്മൾ ചിന്തിക്കുന്ന രീതിയും ഒക്കെ ഏതാണ്ട് ഒരുപോലെയാണ്. അപ്പോൾ ഈ ഒരു എക്സാം എന്ന് പറയുന്നത് നമ്മൾക്ക് ചെയ്യാൻ പറ്റുന്നതാണ് അല്ലെങ്കിൽ നേടാൻ പറ്റുന്നതാണുള്ളൊരു തിരിച്ചറിവ് എനിക്കുണ്ടാവുന്നത് അവിടെ നിന്നാണ്. അപ്പം അവിടെ നിന്ന് ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് എനിക്ക് അതിൻ്റെ ആദ്യ ഘട്ടം പാസ്സാവാൻ പറ്റി. രണ്ടാമത്തെ രണ്ടാമത്തെ ഘട്ടത്തിൽ വീണ്ടും തോറ്റു. അപ്പോൾ വീണ്ടും തോൽക്കുമ്പോൾ തോൽവി ഒരു ശീലമായി ശീലമായി വരും വന്നു എനിക്ക് വീണ്ടും വീണ്ടും ഇങ്ങനെ തോൽക്കുന്നത്. അപ്പോൾ വീണ്ടും ഞാൻ പരീക്ഷ ചെയ്തു. എനിക്ക് എൻ്റെ ഉള്ളിൽ ഇങ്ങനെ തോന്നി തുടങ്ങി, ഇത് എനിക്ക് നേടാൻ പറ്റും. ഇപ്പോൾ തോൽവി എന്ന് പറയുന്നത് നമ്മളെ സംബന്ധിച്ച് നമ്മൾ എവിടെയൊക്കെയോ വരുത്തുന്ന ചെറിയ ചെറിയ പിഴവുകൾ കൊണ്ട് സംഭവിക്കുന്ന തോൽവികളാണ്. അല്ലാതെ നമ്മൾ ഈ ഒരു പരീക്ഷയ്ക്ക് എലിജിബിൾ അല്ലാത്തത് കൊണ്ടോ അല്ലെങ്കിൽ ഈ ഒരു പരീ പരീക്ഷയ്ക്ക് ഡിസേർവിങ് അല്ലാത്തത് കൊണ്ടോ അല്ല, ചെറിയ ചെറിയ മിസ്റ്റേക്കുകൾ നമ്മൾ എവിടെയൊക്കെ വരുത്തുന്നത് കൊണ്ടാണ് ഈ ഒരു തോൽവി ഉണ്ടാവുന്നതാണ് എനിക്ക് തോന്നിയത്. അപ്പോൾ വീണ്ടും ആ ഒരു എക്സാമിന് വേണ്ടി ഞാൻ പ്രിപ്പയർ ചെയ്തു. അതിനിടയ്ക്ക് കോവിഡ് വന്നു. വീണ്ടും പലതരത്തിലെ പ്രതിസന്ധികൾ അല്ലെങ്കിൽ ചലഞ്ചുകൾ നേരിട്ടുകൊണ്ടിരുന്നു. അപ്പോൾ ആ ഇടയ്ക്ക് കോവിഡ് വന്ന സമയത്ത് എനിക്ക് നാട്ടിലേക്ക് തിരിച്ചു വരേണ്ടി വന്നു. അപ്പോൾ നാട്ടിലേക്ക് തിരിച്ചു വരുന്ന സമയത്ത് വീണ്ടും എനിക്ക് പഠിക്കാൻ ഒരിടം വേണം. അപ്പോഴാണ് നസീർ മാഷ് ഫറൂഖ് കോളേജിൽ എനിക്ക് പി എം ഇൻസ്റ്റിറ്റ്യൂട്ടിലെ റീഡിംഗ് റൂം എനിക്ക് തുറന്നു തന്നു. അപ്പോൾ അവിടെ ഇരുന്നായിരുന്നു ഒരു വർഷം ഞാൻ പഠിച്ചത്. അപ്പോൾ അപ്പോഴത്തേക്ക് എൻ്റെ നാലാമത്തെ അറ്റ മൂന്നാമത്തെ അറ്റംപ്റ്റ് ആയിരുന്നു, നാലാമത്തെ അറ്റംപ്റ്റ്. അപ്പോൾ ആ അറ്റംപ്റ്റ് ആകുമ്പോഴത്തേക്ക് എൻ്റെ പ്രതീക്ഷകളോ അല്ലെങ്കിൽ എൻ്റെ എനർജി ഏതാണ്ട് നഷ്ടപ്പെട്ടു. അപ്പോൾ ഇനി ഈ ഒരു പരീക്ഷയിൽ എനിക്ക് ജയിക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ നിർത്തിയിട്ട് വല്ല വേറെ എന്തെങ്കിലും പണിക്ക് പോകാന്നുള്ള ഒരു കാഴ്ചപ്പാടിലേക്ക് ഞാൻ എത്തി. അപ്പോൾ ആ ഒരു വർഷം ഞാൻ മാക്സിമം എഫേർട്ട് ഇട്ടു. എൻ്റെ എല്ലാ എല്ലാ ഘട്ടങ്ങളിലും മാക്സിമം മോക്ക് ടെസ്റ്റുകളും പരീക്ഷകളൊക്കെ എഴുതി കോൺഫിഡൻ്റ് ആയിട്ട് ഞാൻ ആ ഒരു പരീക്ഷ ആ വർഷം പരീക്ഷ എഴുതാൻ വേണ്ടി പോയി. ആ ഒരു വർഷം എനിക്ക് ആദ്യഘട്ടത്തിൽ തന്നെ പരീക്ഷ നഷ്ടപ്പെട്ടു. പ്രിലിം പ്രിലിമിനറി എക്സാം എനിക്ക് പാസ്സാവാൻ കഴിഞ്ഞില്ല. അപ്പം ഞാൻ വീണ്ടും ആലോചിച്ചപ്പോൾ ഞാൻ ഇത്രയൊക്കെ പഠിച്ചിട്ടും ഈ ഒരു ഘട്ടം എനിക്ക് കടക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ എൻ്റെ അടുത്ത് കാര്യമായിട്ട് എന്തോ ഒരു പ്രശ്നമുണ്ടെന്ന്. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഈ ഒരു പരീക്ഷ ഡിമാൻഡ് ചെയ്യുന്നത് നോളജ് മാത്രമല്ല, അതിനപ്പുറത്ത് നമ്മുടെ stress management, presence of mind, നമ്മുടെ ക്വാളിറ്റേറ്റീവ് ആയിട്ടുള്ള തിങ്കിങ്, ഇതെല്ലാം ഈ ഒരു പരീക്ഷയിൽ മാറ്റർ ചെയ്യുന്നുണ്ടെന്നുള്ളത്. അപ്പോൾ ആ ഒരു എക്സാം എനിക്ക് പാസ്സാവാതിരിക്കാനുള്ള കാരണം എൻ്റെ ആങ്സൈറ്റിയാണ്. ആ ആങ്സൈറ്റി എനിക്ക് ഹാൻഡിൽ ചെയ്യാൻ കഴിഞ്ഞില്ല എക്സാം ഹാളിൽ വെച്ചിട്ട്. അപ്പോൾ ആ ഒരു വർഷം ഞാൻ എക്സാം നിർത്താന്നുള്ളൊരു തീരുമാനത്തിലെത്തി. കാരണം എന്തായാലും എനിക്ക് ഒരു സപ്പോർട്ടിങ് ജോബോ അല്ലെങ്കിൽ ഫൈനാൻഷ്യലി ഒരു ജോബില്ലാതെ മുന്നോട്ട് പോകാൻ പറ്റില്ല എന്നുള്ളൊരു ഘട്ടമെത്തി. ആ ഘട്ടത്തിലാണ് ഞാൻ പെരിന്തൽമണ്ണയിൽ യു പി എസ് സി സംബന്ധമായിട്ടുള്ള തന്നെ ഒരു അക്കാഡമിയിൽ വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. ആ ഒരു വർഷം ഞാൻ കാര്യമായിട്ടൊന്നും പഠിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ആ ഒരു വർഷം എനിക്ക് തന്നൊരു കോൺഫിഡൻസ് എന്ന് പറയുന്നത് ഒരു ഫൈനാൻഷ്യൽ ഇൻഡിപെൻഡൻസ്. നമുക്ക് ഈ ഒരു മേഖലയിൽ ഒരു ജോലി സാധ്യതയുണ്ട്, അല്ലെങ്കിൽ നമുക്ക് ഈ ഒരു മേഖലയിൽ നമുക്ക് നിലനിൽക്കാൻ കഴിയും. ഈ ഒരു ശൂന്യത എന്നുള്ളൊരു ഒരു കാഴ്ചപ്പാട് എനിക്ക് നഷ്ടപ്പെട്ടു. അതായത് ഈ ഒരു എക്സാം ക്ലിയർ ആയിട്ടില്ലെങ്കിലും എന്തെങ്കിലുമൊക്കെ എനിക്ക് ചെയ്യാൻ പറ്റും, എനിക്ക് ജീവിക്കാൻ പറ്റും എന്നുള്ളൊരു ധൈര്യം എനിക്ക് വന്നു. ആ ഇടയ്ക്കാണ് ഞാൻ വീണ്ടും ഒന്നും കൂടി എഴുതി നോക്കാന്നുള്ളൊരു ഘട്ടത്തിലേക്ക് എത്തുന്നത്. അങ്ങനെ അപ്പോഴത്തേക്ക് എൻ്റെ അഞ്ചാമത്തെ അറ്റംപ്റ്റ് ആണ്. ആ അറ്റംപ്റ്റിൽ ഞാൻ കൂളായിട്ട് പരീക്ഷ എഴുതി. പരീക്ഷ എഴുതുന്ന സമയത്ത് എനിക്ക് യാതൊരു മുൻവിധി ഉണ്ടായിരുന്നില്ല ഈ വർഷം ഞാൻ പരീക്ഷ പാസ്സാവുന്നില്ല, കാരണം ഞാൻ അത്രത്തോളം പഠിച്ചിട്ടില്ല. പക്ഷേ ഞാൻ എനിക്കറിയാവുന്ന കാര്യങ്ങൾ, എൻ്റെ അക്യുമുലേറ്റഡ് ആയിട്ടുള്ള നോളജ്, അഞ്ച് വർഷത്തെ എൻ്റെ പ്രിപ്പറേഷനിൽ ഞാൻ ഗെയിൻ ചെയ്ത ആ ഒരു തിരിച്ചറിവും എൻ്റെ നോളജ് എല്ലാം വെച്ചിട്ട് ഞാൻ ആ എക്സാം എഴുതി. എക്സാം എഴുതി കഴിഞ്ഞപ്പോൾ എനിക്ക് വലിയൊരു കോൺഫിഡൻസ് തോന്നി. ഞാൻ എഴുതിയത് ഏതൊക്കെ ഏതാണ്ടൊക്കെ ഈ വർഷം എനിക്ക് ആ ഒരു എക്സാം ക്ലിയർ ആവാനുള്ള സാധ്യത ഉണ്ടെന്നുള്ളൊരു തോന്നൽ എനിക്കുണ്ടായി. അപ്പോൾ അതിൻ്റെ രണ്ടാമത്തെ ഘട്ടവും സ്മൂത്തായിട്ട് കഴിഞ്ഞു. അതിനിടയ്ക്ക് എൻ്റെ കല്യാണം കഴിഞ്ഞു. അപ്പോൾ ജീവിത ജീവിതം മുന്നോട്ട് പോകുന്നത് പോലെ എനിക്ക് തോന്നി. അതേപോലെ തന്നെ എക്സാമിൽ ഒരു പ്രോഗ്രസ് ഉണ്ടാകുന്നത് പോലെ എനിക്ക് തോന്നി. അപ്പോൾ റിസൾട്ട് വന്ന സം റിസൾട്ട് വരുന്നതിന് തൊട്ട് മുന്നേ എനിക്കൊരു കോൺഫിഡൻസ് ഉണ്ടായി, ഈ ഒരു എക്സാം ഞാൻ ക്ലിയർ ആവാൻ പോവുകയാണെന്ന്. ഇപ്പോൾ നമ്മൾ വിക്ടർ ഹ്യൂഗോൻ്റെ ഒരു ഫേമസ് ആയിട്ടുള്ളൊരു കൊട്ടേഷൻ ഉണ്ട്, no one can prevent an idea whose time has come എന്ന്. അപ്പോൾ എനിക്ക് ആ ഒരു തോന്നൽ എൻ്റെ ഉള്ളിലുണ്ടായി, ഇത് എൻ്റെ സമയമാണ്, എൻ്റെ സമയമായിട്ടുണ്ട്, ഈ വർഷം ഞാൻ ക്ലിയർ ആവാൻ പോവുകയാണെന്ന്. പക്ഷെ എന്നാലും റിസൾട്ട് വരാൻ രണ്ട് ദിവസം ഉള്ളൂ എന്ന് അറിഞ്ഞപ്പോൾ എനിക്ക് വീണ്ടും ടെൻഷൻ വരാൻ തുടങ്ങി. ഈ തവണ ഞാൻ എക്സാം ക്ലിയർ ആയിട്ടില്ലെങ്കിൽ നസീർ മാഷ് പറഞ്ഞതുപോലെ വീണ്ടും പാമ്പും കോണിയിൽ കളിച്ച് ഞാൻ വീണ്ടും ഒന്നിലെത്താനുള്ളൊരു സാധ്യത കൂടുതലാണ്. അപ്പോൾ പിന്നെയും ഒരു കടമ്പ കടക്കുക എന്നുള്ളത് എന്നെ സംബന്ധിച്ച് എനിക്ക് അതിനുള്ളൊരു ധൈര്യമോ അല്ലെങ്കിൽ എനർജിയോ ഇല്ല. അപ്പോൾ ഞാനിങ്ങനെ ആലോചിച്ചു. ഞാൻ ലീവ് എടുത്ത് വീട്ടിൽ വന്നു. രണ്ട് ദിവസമാണ് റിസൾട്ട് വരാനുള്ളത്. അപ്പോൾ വീട്ടിൽ വന്നപ്പോൾ ഞാനിങ്ങനെ ആലോചിക്കുകയാണ്, ഈ വർഷം ഞാൻ പരീക്ഷ എഴുതിയിട്ടില്ലെങ്കിൽ, പരീക്ഷ പാസ്സായിട്ടില്ലെങ്കിൽ ഞാൻ എങ്ങനെ ഇനി മുന്നോട്ട് പോകും? അതേസമയം ഞാൻ എൻ്റെ ഉള്ളിൽ എനിക്കറിയാം ഞാൻ ഈ തവണ നന്നായിട്ട് എഴുതിയിട്ടുണ്ട്, അപ്പോൾ ഈ വർഷം എനിക്ക് കിട്ടാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഞാൻ റിസൾട്ട് വരാൻ ഇനി ഒരു ദിവസമേ ഉള്ളൂ. ഒരു ദിവസം കഴിഞ്ഞു, പതിനാറാം തീയതി ഏപ്രിൽ പതിനാറിനാണ് റിസൾട്ട് വരുന്നത്. അപ്പോൾ ഏപ്രിൽ പതിനാറിന് റിസൾട്ട് വരുന്ന സമയത്ത് റിസൾട്ട് വരുമെന്ന് ഞാൻ അറിഞ്ഞപ്പോൾ ഞാനിങ്ങനെ ഫോൺ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്, റിസൾട്ട് എപ്പോഴാണ് അപ്ഡേറ്റ് ആവുക എന്നുള്ളത്. യു പി എസ് സിയുടെ വെബ്സൈറ്റ് ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ടുള്ള ഒരു ആങ്സൈറ്റി വീണ്ടും വീണ്ടും ഇങ്ങനെ എൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഡെവലപ്പ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഓരോ മിനിറ്റും എനിക്ക് ഓരോ മണിക്കൂറായിട്ട് അനുഭവപ്പെടാൻ തുടങ്ങി. ഓരോ നോട്ടിഫിക്കേഷൻസ് ഫോണിൽ വരുമ്പോഴും എൻ്റെ ഹാർട്ട് ബീറ്റ് കൂടാൻ തുടങ്ങി. അങ്ങനെ റിസൾട്ട് വരാൻ ഇങ്ങനെ കാത്തിരിക്കുകയാണ്. അപ്പോൾ വീട്ടിലെ ഉപ്പയും ഞാനും മാത്രമേ ഉള്ളത്. അപ്പോൾ എന്നെക്കാൾ ഈ ഒരു എക്സാമിൽ എൻ്റെ എന്നിൽ വിശ്വാസം അർപ്പിച്ചത് എൻ്റെ രക്ഷിതാക്കളാണ്, എൻ്റെ വാപ്പയും ഉമ്മയാണ്. അപ്പോൾ വാപ്പ എൻ്റെ അടുത്ത് ഇങ്ങനെ ഓരോ കാര്യങ്ങൾ പറയുന്നുണ്ട്. അന്ന് റിസൾട്ട് വരുന്ന അന്ന് നീ പോയിട്ട് കുറച്ച് സാധനങ്ങൾ വാങ്ങി വാ. അപ്പോൾ എനിക്കൊരു ലിസ്റ്റ് തന്നു. ഞാൻ സാധനങ്ങൾ വാങ്ങി വീട്ടിൽ കൊണ്ടുവന്നു. ഒരു മെക്കാനിക്കലായിട്ട് ഞാൻ ചെയ്യുകയാണ്. ഞാൻ ഈ കാര്യങ്ങളിൽ ഒന്നും ഇൻവോൾവ് അല്ല. പക്ഷെ എൻ്റെ ചിന്തകൾ മുഴുവൻ ഈ റിസൾട്ടിനെ പറ്റിയാണ്. റിസൾട്ട് വന്നിട്ട് എനിക്ക് കിട്ടോ ഇല്ലേ എന്നുള്ളതാണ്. അപ്പോൾ റിസൾട്ട് വരാൻ വരുമെന്ന് പറയുന്നുണ്ട്, അപ്പോൾ റിസൾട്ട് വരുന്നില്ല. അങ്ങനെ ഞാനും വാപ്പയും ഫുഡ് കഴിക്കാൻ ഇരിക്കുകയാണ്. ഫുഡ് കഴിക്കാൻ ഇരിക്കുമ്പോഴാണ് റിസൾട്ട് വരുന്നത്. അപ്പോൾ റിസൾട്ട് വരുമ്പോൾ ഒരു പി ഡി എഫിലാണ് റിസൾട്ട് വരുന്നത്. അപ്പോൾ ഞാൻ എൻ്റെ പേര് ടൈപ്പ് ചെയ്തു. അപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് വിറയ്ക്കുന്നുണ്ട്. അതായത് ഈ തവണയും പേരില്ലെങ്കിൽ ഇനി എന്ത് ചെയ്യണമെന്ന് എനിക്കറിയില്ല. അപ്പോൾ എല്ലാം നഷ്ടപ്പെട്ട് അല്ലെങ്കിൽ ഈ ഒരു എക്സാമിന് ഇറങ്ങിയിട്ട് ഒന്നുമില്ലാത്തൊരവസ്ഥയിലേക്ക് എല്ലാം നഷ്ടപ്പെട്ടെന്ന് തോന്നിയൊരവസ്ഥയിൽ നിൽക്കുകയാണ്. അങ്ങനെ ഞാൻ പേരടിക്കുമ്പോൾ ആർ അടിച്ചു, എ അടിച്ചു, എസ് അടിക്കുമ്പോഴൊക്കെയും റിസൾട്ട് കാണുന്നുണ്ട്. അവസാനം ഞാൻ എല്ലാ ലെറ്റേഴ്സും അടിച്ചു, പേര് വന്നു. ഞാൻ റാങ്ക് നോക്കിയില്ല. ഞാൻ വാപ്പാനോട് പറഞ്ഞു, റാങ്ക് ലിസ്റ്റിൽ എൻ്റെ പേരുണ്ട്. അപ്പോൾ റാങ്കൊന്നും എനിക്ക് നോക്കണ്ട. ഞാൻ ഒരു ഒരു നിമിഷത്തേക്ക് ഞാൻ സ്റ്റക്കായി. അപ്പോൾ അപ്പോഴാണ് ഞാൻ അറിയുന്നത് വാപ്പ എൻ്റെ അടുത്ത് തന്ന ലിസ്റ്റ് എന്ന് പറയുന്നത് റിസൾട്ട് വരുന്നുള്ളത് വാപ്പാക്ക് അറിയാം, റിസൾട്ട് വന്നാൽ എൻ്റെ പേര് അതിലുണ്ടാവും എന്നുള്ളത് വാപ്പാക്ക് ഉറപ്പായിരുന്നു. വാപ്പ ആഘോഷിക്കാൻ വേണ്ടിയിട്ടുള്ള ലഡുവും പായസമൊക്കെയാണ്, പായസത്തിന് വേണ്ട മിക്സൊക്കെ ആയിരുന്നു ഓർഡർ ചെയ്തത്. അപ്പോൾ ആ ഒരു ഘട്ടത്തിലാണ് ഞാൻ അറിഞ്ഞത്, നമ്മൾ നമ്മളിലുള്ള വിശ്വാസമൊക്കെ നഷ്ടപ്പെടുമ്പോഴും നമ്മുടെ കൂടെയുള്ള ആളുകൾ, നമ്മുടെ കുടുംബാംഗങ്ങൾ നമ്മൾ അർപ്പിക്കുന്ന ആ ഒരു വിശ്വാസം, അപ്പോൾ ആ ഒരു വിശ്വാസത്തിൻ്റെ ഒരു സന്തോഷം അത് വിജയത്തിൽ നമുക്ക് കിട്ടുന്ന സന്തോഷത്തെക്കാൾ ഏറെ വലുതാണ്. അപ്പോൾ ആ ഒരു തിരിച്ചറിവ് എനിക്ക് തന്നൊരു സന്തോഷം, അത് എൻ്റെ വിജയത്തിൻ്റെ ആ ഒരു മൊമെന്ററി ജോയ് എനിക്ക് നഷ്ടപ്പെട്ടു. പക്ഷേ ഈ ഒരു സന്തോഷം അത് ഞാൻ ഇപ്പോഴും എൻ്റെ ഉള്ളിൽ ഇങ്ങനെ കൊണ്ടുനടക്കുന്നുണ്ട്. കാരണം നമ്മുടെ രക്ഷിതാക്കൾ അല്ലെങ്കിൽ നമ്മുടെ വേണ്ടപ്പെട്ട ആളുകൾ നമ്മളിൽ അർപ്പിക്കുന്ന വിശ്വാസം, സ്നേഹം എന്നൊക്കെ പറയുന്നത് അത് ഉപാധികളില്ലാത്തതാണ്. അപ്പൊ അത്തരത്തിലുള്ള സോഷ്യൽ ക്യാപിറ്റൽ അല്ലെങ്കിൽ കൾച്ചറൽ ക്യാപിറ്റൽ ഉണ്ടാകുമ്പോഴാണ് നമ്മൾ മനുഷ്യന്മാരായി തീരുന്നത്, അല്ലെങ്കിൽ സാമൂഹ്യ ജീവികളായി തീരുന്നത്. അപ്പൊ നമുക്കറിയാം, ഒരു ദുരന്തം വരുമ്പോഴോ അല്ലെങ്കിൽ ഒരു ആപത്ത് വരുമ്പോഴോ അല്ലെങ്കിൽ ഒരു ആവശ്യഘട്ടങ്ങൾ വരുമ്പോഴോ നമ്മുടെ കൂടെയുള്ള ആളുകൾ ആണ് നമ്മൾക്ക് ഏറ്റവും കൂടുതലുള്ള മോറൽ സപ്പോർട്ട്. ചിലപ്പോൾ ഫൈനാൻഷ്യലി സപ്പോർട്ട് ചെയ്യാൻ പറ്റില്ലായിരിക്കും, അല്ലെങ്കിൽ മോറലായിട്ടുള്ള സപ്പോർട്ട് തരുന്നത്. ആ മോറൽ സപ്പോർട്ടിലാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. അത് എത്ര എത്തരത്തിലുള്ള ചലഞ്ചുകളായാലും എത്ര വലിയ ലക്ഷ്യങ്ങളായാലും ആ ലക്ഷ്യങ്ങളൊക്കെ നമുക്ക് എളുപ്പമായി തോന്നുന്നത് ഈ ഒരു പിന്തുണ നമ്മൾക്ക് ഉള്ളത് കൊണ്ടാണ്. അപ്പൊ അതിൽ നിന്ന് നമുക്ക് ഉൾക്കൊള്ളേണ്ട ഒരു പാഠം എന്ന് പറയുന്നത്, നമ്മൾ നമ്മളുടെ എല്ലാ വിജയങ്ങളും അല്ലെങ്കിൽ നമ്മൾ ഓരോ ഘട്ടങ്ങളിലും നമ്മൾ നേടുന്ന നേട്ടങ്ങളും എന്ന് പറയുന്നത് നമ്മൾ ഒരാളുടെ മാത്രം പ്രയത്നത്തിന്റെ ഫലമല്ല. നമ്മളെ കൂടെ കുറേ ആളുകൾ, അവരുടെ പ്രാർത്ഥന, അവരുടെ സപ്പോർട്ട്, അവരുടെ സൈലന്റ് ആയിട്ടുള്ള പിന്തുണ, നമ്മൾ ജനിച്ച സമയം അല്ലെങ്കിൽ ജനിച്ച കാലം, ജനിച്ച നാട്, ഇതെല്ലാം നമ്മുടെ ഒരു വിജയത്തിന്റെ അഭിഭാജ്യങ്ങളായ ഘടകങ്ങളാണ്. അപ്പോൾ നമ്മുടെ ആ ഒരു ചിന്ത നമ്മൾക്ക് ഉണ്ടാവുമ്പോൾ നമുക്ക് സമൂഹത്തിലോട് തിരിച്ചെന്തെങ്കിലുമൊക്കെ കൊടുക്കാനും നമുക്ക് തോന്നും. കാരണം നമ്മുടെ വിജയം എന്ന് പറയുന്നത് നമ്മുടെ മാത്രം വിജയമല്ല എന്നുള്ളത്. ഇപ്പൊ എൻ്റെ മുന്നിൽ ഇരിക്കുന്ന കുട്ടികളോട് എനിക്ക് പറയാനുള്ളത്, ഇപ്പൊ എനിക്ക് എന്നെ സംബന്ധിച്ച് എനിക്ക് കുറെ പരിധികളും പരിമിതികളും ഉണ്ടായിരുന്നു. എനിക്ക് സംസാരിക്കാനോ വലിയ താല്പര്യമുള്ള ആളോ അല്ലെങ്കിൽ അത്ര ഈസി ആയിട്ട് സംസാരിക്കുന്ന ഒരാളല്ല ഞാൻ. ഞാൻ ഒരു അന്തർമുഖമായിട്ടുള്ള ഒരാളാണ്. പക്ഷേ എനിക്കറിയാം ഈ ഒരു പരീക്ഷ എന്ന് പറയുന്നത് ഇത്തരത്തിൽ വേദികളിൽ സംസാരിക്കാനോ അല്ലെങ്കിൽ കൂടുതൽ ആളുകളായിട്ട് ഇടപെടാനോ കൂടുതൽ അവസരങ്ങൾ ഉണ്ടാകുന്ന ഒരു പരീക്ഷയാണ്. അപ്പോൾ ആ ഒരു പരീക്ഷയിലേക്ക് നമ്മളെ പരിധികളെയും പരിമിതികളെയും, ഇപ്പം ഞാൻ പഠിച്ചു തുടങ്ങിയ സമയത്ത് ഈ ഒരു പരീക്ഷ ഇംഗ്ലീഷ് ലാംഗ്വേജ് മീഡിയത്തിലാണ് എഴുതേണ്ടത്. ഞാൻ പഠിച്ചത് മലയാളം മീഡിയത്തിലാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള പരിധികളും പരിമിതികളും നമ്മളുടെ സ്ട്രെങ്ത് ആയിട്ട് മാറുകയാണ് ചെയ്യുന്നത് നമ്മളറിയാതെ. നമ്മളത് തിരിച്ചറിയുമ്പോൾ നമ്മുടെ weaknesses are our strengths unmasked എന്നാണ്. അപ്പോൾ നമ്മുടെ സ്ട്രെങ്തായി മാറുകയാണ് അവ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് സാമ്പത്തികമായിട്ടോ അല്ലെങ്കിൽ മാനസികമായിട്ടോ അല്ലെങ്കിൽ ശാരീരികമായിട്ടുള്ള എന്ത് വീക്ക്നെസ് ഉണ്ടെങ്കിലും അത് നമ്മൾ തിരിച്ചറിഞ്ഞ് അത് നമ്മുടെ ഊർജമാക്കി നമ്മൾ മുന്നേറുമ്പോൾ ഇത്തരത്തിലുള്ള ലക്ഷ്യങ്ങളിലേക്ക് നമുക്ക് കുറച്ചും കൂടെ എളുപ്പത്തിൽ എത്താൻ പറ്റും എന്നുള്ളതാണ്. പരാജയ ഭീതി നമ്മൾക്ക് ഒരിക്കലും ഉണ്ടാവാൻ പാടില്ല. കാരണം പരാജയപ്പെട്ട ആളുകളാണ് ജീ ലോകത്തിൽ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടുള്ളൂ. ഒന്നും ചെയ്യാത്ത ആളുകൾ എവിടെയും പരാജയപ്പെടില്ല. അപ്പോൾ പരാജയപ്പെടുക എന്ന് പറയുന്നത് ജീവിതത്തിൽ നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നുണ്ട് എന്നുള്ളതിൻ്റെ ഒരു രേഖപ്പെടുത്തലാണ്. അപ്പോൾ പരാജയപ്പെടാൻ നമ്മൾ തയ്യാറാവുക എന്നതിനർത്ഥം നമ്മൾ ജയിക്കാൻ വേണ്ടി കാര്യങ്ങൾ ചെയ്യുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇത്തരത്തിൽ ഇനി ഈ ഒരു പരീക്ഷ പാസ്സായത് കൊണ്ട് ഈ ഒരു യാത്ര ഇവിടെ അവസാനിച്ചെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. ഇപ്പം നേരത്തെ ഇവിടെ സംസാരിച്ച ആളുകൾ പറഞ്ഞതുപോലെ സമൂഹത്തിന് വേണ്ടി അല്ലെങ്കിൽ നാടിനു വേണ്ടി അല്ലെങ്കിൽ നമ്മുടെ മുന്നിൽ വരുന്ന ആളുകൾക്ക് വേണ്ടി നമ്മളെ കൊണ്ട് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ മാക്സിമം ആത്മാർത്ഥമായിട്ട് ചെയ്യുക എന്നുള്ളതാണ് എൻ്റെ ഒരു ലക്ഷ്യം. അപ്പം അതിന് ഇപ്പം muhice തരുന്ന ഒരു പിന്തുണ അത് വളരെ വലുതാണ്. അപ്പം മുഹൈസിന് ഇത്തരത്തിലുള്ള മേഖലകൾ വിദ്യാഭ്യാസപരമായിട്ടുള്ള നമ്മുടെ നാട്ടിലെ കുട്ടികൾക്കോ അല്ലെങ്കിൽ നമ്മുടെ നാട്ടിലെ മറ്റു മേഖലകളിലും ക്രിയാത്മകമായി ഇടപെടാൻ കഴിയട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. പിന്നെ ഈ എൻ്റെ ഈ ഒരു വിജയത്തിൽ ഞാൻ പറഞ്ഞു, എൻ്റെ കൂടെ ഉണ്ടായിരുന്ന ആളുകൾ, എൻ്റെ ഉപ്പയും ഉമ്മയും അതേപോലെ എൻ്റെ സഹോദരി സഹോദരന്മാരും അളിയനും എൻ്റെ ഭാര്യയും എല്ലാവരും തന്നൊരു പിന്തുണ ഈ ഒരു അവസരത്തിൽ ഞാൻ ഓർക്കുകയാണ്. പിന്നെ കൂടുതലായിട്ട് ഞാനൊന്നും പറയുന്നില്ല. ഈ ഒരു വേദിയിൽ എനിക്ക് ഇത്തരത്തിലുള്ള ഒരു ആദരവ് തന്നതിന് ഇതിൻ്റെ സംഘാടകരോട് ഞാൻ എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തുന്നു. നന്ദി, നമസ്കാരം.